സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉൾപ്പെടുന്ന ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷയുടെ ഡേറ്റ് കഴിഞ്ഞ ദിവസം തന്നെ PSC announce ചെയ്തിരുന്നു. ലക്ഷ്യ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പ്രാഥമിക പരീക്ഷയ്ക്കായി 3 മാസത്തെ ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കുകയാണ്. ഈ ക്രാഷ് കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സിലബസ് ഞങ്ങൾ പൂർണ്ണമായും കവർ ചെയ്യും. പക്ഷേ ഈ ക്രാഷ് കോഴ്സിൽ വരുന്ന സ്റ്റഡി പ്ലാൻ, അതായത് ഒരു പ്രാഥമിക പരീക്ഷയ്ക്ക് ഏറ്റവും ചോദിക്കാൻ സാധ്യതയുള്ള മേഖലകളിൽ നിന്നുള്ള ക്ലാസ്സുകൾ മാത്രമായിരിക്കും ഈ സ്റ്റഡി പ്ലാനിൽ ഉൾപ്പെടുന്നത്. ഈ ക്ലാസ്സുകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും എഫിഷ്യന്റ് ആയിട്ടുള്ള, ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ഓഫ്ലൈനിൽ ക്ലാസ് എടുത്ത അധ്യാപകരാണ് ഓൺലൈൻ ക്ലാസ് എടുക്കുന്ന മുഴുവൻ അധ്യാപകരും. ലക്ഷ്യയുടെ ഏത് കോഴ്സിന്റെയും ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലക്ഷ്യയുടെ ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന നോട്ട് ഒരിക്കലും അധ്യാപകർ പഠിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന സ്ലൈഡ് അല്ല. കൃത്യമായിട്ടും ഒരു അധ്യാപകൻ എഴുതി തയ്യാറാക്കുന്ന നോട്ടാണ് നിങ്ങൾക്ക് ഓരോ ക്ലാസ്സിന് ശേഷവും പ്രൊവൈഡ് ചെയ്യുന്നത്. ലക്ഷ്യയുടെ നോട്ടിന്റെ ക്വാളിറ്റി ഞങ്ങളുടെ ഏത് കോഴ്സ് എടുത്ത ഉദ്യോഗാർത്ഥികൾക്കും വ്യക്തമായി അറിയാവുന്നതാണ്. ഇനി ലക്ഷ്യയുടെ ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്ത ലൈവ് ക്ലാസ്സുകളോ അല്ലെങ്കിൽ ഇപ്പോൾ ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് യൂട്യൂബിൽ നൽകുന്ന ക്ലാസ്സുകളോ നിങ്ങൾക്ക് കയറി കാണാം. അത് സാറ്റിസ്ഫൈഡ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ മതിയാവും. സെക്രട്ടേറിയറ്റിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡിഗ്രി ലെവൽ പ്രാഥമിക പരീക്ഷയുടെ ഈ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് മാർച്ച് 1-ാം തീയതിയാണ്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ലക്ഷ്യ നിങ്ങളെ പൂർണ്ണമായും സഹായിച്ചിരിക്കും. നന്നായി പഠിക്കുക. Thank you.